8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
അപകടമൊഴിയാതെ തിരൂർ താനൂർ പാത. തിരൂർ നടുവിലങ്ങാടി വളവ് സ്ഥിരം അപകട മേഖലയായി മാറുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ അപകടത്തിൽ രണ്ട് ബൈക്ക് യാത്രികർക്കാണ് പരിക്കേറ്റത്. അമിത വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ബൈക്കുകളിൽ ഇടിക്കുകയായിരുന്നു. തിരൂർ നടുവിലങ്ങാടി വളവ് സ്ഥിരം അപകട മേഖലയായി മാറുന്നത് നാട്ടുകാർ വലിയ ആശങ്കക്കാണ് ഇടയാക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ അപകടത്തിൽ രണ്ട് ഇരുചക്രവാഹന യാത്രികർക്കാണ് പരിക്കേറ്റത്. തിരൂരിൽ നിന്നും താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടമുണ്ടാക്കിയത്. അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട കാർ ബൈക്കുകളിൽ ഇടിക്കുകയായിരുന്നു.
ആളുണ്ടായിന്ന് പറഞ്ഞേ. ആ.
തലയ്ക്കും കാലിനും പരിക്കേറ്റ നടുവിലങ്ങാടി സ്വദേശി സൈഫുവിനെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിലും മറ്റൊരു ബൈക്ക് യാത്രികനായ തിരൂർ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ മുൻ പ്രസിഡന്റ് പി സാജിദിനെ കോട്ടക്കൽ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സ്ഥിരം അപകട മേഖലയായി ഈ വളവ് മാറിയിരിക്കുകയാണ്. വളവിൽ വാഹനങ്ങൾ വേഗത കുറയ്ക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതേസമയം വളവിൽ അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.